എല്ലാവർക്കും നമസ്കാരം. മനുഷ്യനെന്നത് ആത്മ ശരീര മനസ്സുകളുടെ സംഘാതമാണല്ലോ. അവയുടെ താളഭംഗം നമ്മുടെ ജീവിതത്തെ കാര്യമായി ബാധിക്കും. അത്തരം പ്രതിസന്ധികളിലൂടെ ഒരു മനുഷ്യൻ കടന്നു പോകുമ്പോൾ അവനാവശ്യമായിരിക്കുന്നത് സൗഖ്യമാണ്. ക്രിസ്തു സന്നിധിയിൽ ഓരോ മനുഷ്യനും സൗഖ്യമായി മടങ്ങുമ്പോൾ ആത്മ ശരീര മനസ്സുകളുടെ സൗഖ്യമാണ് അവർ പ്രാപിച്ചത്. ഒരു കുറിപ്പിങ്ങനെയാണ്: healing the soul first, then healing of the mind and body will follow. രക്തസ്രാവക്കാരി സ്ത്രീക്ക് നൽകിയ സൗഖ്യം നമ്മളൊന്ന് ധ്യാനിച്ചേ. മതനിയമം അനുസരിച്ച് രക്തസ്രാവക്കാരി അശുദ്ധയാണ്. അശുദ്ധയായ സ്ത്രീ ദേവാലയത്തിന് പുറത്താണ്. അവൾ മുഖ്യധാരയിൽ നിന്ന് അകലെയാണ്. ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ പോലും സമൂഹം അവൾക്ക് യോഗ്യത കൽപ്പിക്കില്ല. എന്നാൽ ക്രിസ്തു അവൾക്ക് നൽകിയ സ്വാതന്ത്ര്യം, അത്ര ആഴമുള്ള വിശ്വാസത്തോടെയാണ് അവൾ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. അവളുടെ ധ്യാനം യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ ഒന്ന് തൊടണം. അവിടെ ജനക്കൂട്ടമുണ്ട്, ആരവമുണ്ട്. അതല്ല അവളുടെ വിഷയം. എത്ര ശ്രദ്ധാപൂർവം നടത്തുന്ന ഒരു തീർത്ഥാടനമാണ് അവൾ നിർവഹിക്കുന്നത്. അതുവഴി അവൾ ആർജിക്കുന്നത് അവളുടെ ആത്മാവിനേറ്റ മുറിവുകളുടെ സൗഖ്യം. മാനസികമായി ആ വസ്ത്രത്തിൻ്റെ തൊങ്ങലൊന്ന് തൊട്ടപ്പോൾ അവൾ നേടുന്ന മാനസിക സൗഖ്യം. ക്രിസ്തുവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവളുടെ ശാരീരിക പരിമിതികൾക്ക് പരിഹാരം നൽകുമ്പോൾ അവൾ അനുഭവിച്ചത് ശാരീരിക സൗഖ്യം. ക്രിസ്തു സന്നിധിയിൽ നിന്നും മടങ്ങിപ്പോകുന്ന രക്തസ്രാവക്കാരി സ്ത്രീ എത്ര ആത്മവിശ്വാസത്തോടെയാണ് മടങ്ങിപ്പോകുന്നത്. ഉടഞ്ഞുപോയൊരു മൺപാത്രത്തെ കുശവൻ പുതുഭാവം നൽകി പുനർനിർമ്മിക്കുന്ന പോലെ ക്രിസ്തു ഒരു പളുങ്ക് പാത്രം പോലെ ഉടഞ്ഞു പോയ അവളെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിച്ച് മടക്കി വിടുന്നു. പ്രിയമുള്ളവരെ, ഈ കാലത്ത് ഓരോ മനുഷ്യർക്കും വേണ്ടത് ഈ സൗഖ്യം തന്നെയാണ്.
ടിം സ്റ്റോറെ എഴുതുന്നു, life is taking you from recovery to discovery. വീണ്ടെടുപ്പിലൂടെ ഓരോ മനുഷ്യരിലും കണ്ടെത്തപ്പെടേണ്ട നന്മകൾ, ആത്മശരീര മനസ്സുകളെ പറ്റിയുള്ള നല്ല അവബോധം നമുക്കുണ്ടായിരിക്കണം. ഡീൻ ഓർണിഷ് എഴുതുന്നുണ്ട്, awareness is the first step in healing. നമ്മുടെ രോഗാവസ്ഥയെപ്പറ്റിയുള്ള അവബോധമുണ്ടായിരിക്കണം. ആന്തരിക മുറിവുകൾ അനുഭവിക്കുന്ന ധാരാളം മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അവരെ ഒന്ന് കേൾക്കാൻ കഴിഞ്ഞാൽ, ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും അവരിൽ ഒരു പുതുജീവൻ വിടരുന്നത് കാണാൻ കഴിയും. ആരോഗ്യമുള്ളൊരു സമൂഹമായി നമ്മൾ രൂപപ്പെടണം. അതിന് ആത്മശരീര മനസ്സുകളുടെ സൗഖ്യം ആവശ്യമാണ്. വിവിധ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മനുഷ്യരുണ്ട്. കർത്താവ് നിങ്ങൾക്ക് സൗഖ്യം നൽകും. കർത്താവ് നിങ്ങളെ മാനസികമായി ബലപ്പെടുത്തും. കർത്താവ് ചികിത്സിക്കുന്ന ഡോക്ടർമാരിലൂടെയും കഴിക്കുന്ന ഔഷധങ്ങളിലൂടെയും നിങ്ങൾ പ്രവർത്തിക്കും. ആശുപത്രികളിലും വീടുകളിലും ഒക്കെയായി ധാരാളം മനുഷ്യർ സൗഖ്യത്തിനായി ആഗ്രഹിച്ച് കഴിയുന്നുണ്ട്. കർത്താവെ, നിന്റെ കരുണ അവരിൽ ചൊരിയണമേ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 34-ാം വാക്യം. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധയൊഴിഞ്ഞ് സ്വസ്ഥമായിരിക്ക എന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന അനേക ജീവിതങ്ങളുണ്ട്. അവർ ഭാരത്തിലൂടെയും സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. മനസ്സ് തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് വന്നവർ ആത്മീയമായി ബലപ്പെട്ട്, മാനസികമായി കരുത്താർജിച്ച്, ശാരീരിക സുഖം പ്രാപിച്ച് മടങ്ങുന്നുണ്ടല്ലോ.
വിശ്വാസത്തോടെ, സത്യാനുതാപത്തോടെ, പ്രാർത്ഥനയോടെ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് വരുന്ന ഓരോ മക്കൾക്കും അവിടുത്തെ സൗഖ്യം പകരണമേ. സൗഖ്യമാക്കാൻ അങ്ങയ്ക്ക് കഴിയും. കർത്താവേ, ഈ മക്കൾ നിന്റെ വകയാ. കുശവന്റെ കയ്യിലെ കളിമൺ പാത്രം പോലെ അവരെ ഏൽപ്പിച്ചു തരിക. നീ അവരെ ഒന്ന് മെനയണമേ, ഉടച്ചു വാർക്കണമേ, പുതുജീവൻ പകരണമേ. കർത്താവേ, കരുണ ചൊരിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.